അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നിങ്ങൾ കുറേ ദിവസമായിട്ട് ഓരോരുത്തർ എന്നോട് വാട്സപ്പിലായിട്ടും അല്ലാതായിട്ടൊക്കെ കുറേ ആൾക്കാർ നിക്കാഹ് വീഡിയോയും എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ ചോദിച്ചിന് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് നമ്മളെ നിക്കാഹ് വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഞാൻ എനിക്കന്ന് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരോരുത്തർ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്ന വീഡിയോസാണ് കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും അന്ന് എടുത്തിട്ടില്ല, എനിക്ക് ഭയങ്കര തിരക്കിലേനി. അപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എടുത്തതുപോലെ പിന്നെ എനിക്ക് വിട്ടുതന്നതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മാണിക്കക്കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. മക്കളെ, നമുക്ക് പന്തലിടാനൊന്നും സൗകര്യമൊന്നുമില്ല, ചെറിയ മുറ്റായതുകൊണ്ട് നമ്മളെ മുന്നേ തന്നെ റോഡാണ്. അപ്പോൾ റോഡിലിങ്ങനെ നീളക്കത്തിൽ പന്തലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്ടാക്കി ഇട്ടീനും. അപ്പോൾ അത് ഫുള്ള് വീഡിയോ നമ്മൾ ഫോണിൽ എടുത്തിക്കണ ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയ അതേപോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു വീഡിയോ ഇടാനൊക്കെ കഴിയൂല, ഷോർട്ട് ഇട്ടിക്കണ്. അതുകൊണ്ട് ഞാൻ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ ഫോണിൽ ഷോർട്ടാക്കിയിട്ട് ഇട്ടിക്കണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് മാറിയത് ഇതാണ് കേട്ടോ. പിന്നെ അവർ കൊടുക്കുന്നത് വേറെ ഡ്രസ്സേനും അതിലിങ്ങനെ തട്ടൊക്കെ ചുറ്റിയിട്ട് നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ. അതിലേറെ ഒന്നും കൂടി ഭംഗി ആ തട്ടൊക്കെ ചുറ്റിയിട്ടില്ലേ ഡ്രസ്സിലേന് കേട്ടോ. ഇത് നമ്മൾ ഇവിടുന്ന് പിന്നെ എന്താ വണ്ടൂരിലൊരു കടക്കാർ ചെയ്ത് തന്നതാണ്. അപ്പം ഇനി നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കി. അധികമൊന്നും ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഇട്ടിട്ടില്ല. ഒരു വിധത്തിൽ ഇങ്ങോട്ട് ഫോ ഒക്കെ ഇങ്ങോട്ട് അയച്ചു തന്ന വീഡിയോസായിട്ട് കുറേയൊക്കെ ഞാൻ ഓർഡറിലാക്കാൻ ശ്രമിച്ചു. കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്കണം കേട്ടോ മക്കളെ. കുറേ ഞാൻ എഡിറ്റ് ചെയ്ത് കണ്ട് കളഞ്ഞൊക്കെ ചെയ്തേക്കണം ആവശ്യമില്ലാത്തത്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നിക്കാഹിൻ്റെ ദിവസത്തിൽ പിന്നെ പുതിയാപ്പിള വരുമ്പോഴും മഹർ ഇട്ടുമ്പോഴൊക്കെ നല്ല അടിപൊളി പാട്ടിട്ടീന് കേട്ടോ നമ്മളെ സെറ്റിൽ. പക്ഷേ അത് നമുക്ക് കോപ്പിറൈറ്റ് വരുന്ന കാരണം കൊണ്ട് ഞാൻ തൽക്കാലം നമ്മളെ ഷാനുവിൻ്റെ, അൻവർ ഷാനുവിൻ്റെ ഒരു പാട്ടിടുകയാണ് കേട്ടോ. അപ്പോൾ മറ്റേ പാട്ട് ഇതിലിട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും, അത് അതേപോലെ വീഡിയോ ഇട്ടാൽ.
ഇഷത്ത കിനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തെ മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി. അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൽ മുഹബ്ബത്തിൻ മധുരത്തേവി. മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനിൽ ഇരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനിൽ ഇരവോ തീരത്ത്, ഹക്കവനിൽ ഇരവോ തീരത്ത്. അല്ലാമീ നന്നു വരുന്നു താരകം പൂത്ത്. ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി. അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുര. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരത്ത്, തോഴിയ ബീവിയിൽ ചരിതമുരത്ത്. ഇതിഹാസം മല തല്ലും കഥകൾ കേട്ട് ബീവിയാർ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി. അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്.
ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന്.
അപ്പോൾ മക്കളെ, ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ടൈമിലൊക്കെ ഒളപ്പിച്ചേക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതല്ലേ. അപ്പോൾ ഞാൻ ലൈവായിട്ട് അവിടെ നിന്ന് കുറേ സമയം അത് കഴിയണ വരെ ഇങ്ങനെ വീഡിയോ കോളിൽ ഇങ്ങനെ ഇപ്പാക്ക് കാണിച്ചു കൊടുക്കണ പണിയാണ് കേട്ടോ എനിക്കപ്പം ഉണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ കയ്യിൽ കൊടുത്തിട്ടോ, ഓലോട് രണ്ടാളോട് സംസാരിക്കാൻ പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ ഓൽക്ക് ഫോണെടുത്ത് ഓല് സംസാരിച്ച് ഓല് രണ്ടാളും സംസാരിക്കുകയാണ്. അതൊക്കെ ഒരു അവസ്ഥയാണ് കേട്ടോ മക്കളെ, പ്രവാസികളെ അവസ്ഥയാണത്. നമുക്ക് സഹിക്കാൻ കഴിയില്ല ടൈമിൽ.
ഇഷ്റത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവേ. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി. മോഹം കൽവിൽ കുതിർത്ത് തക്കവനില്ലിരവോ തീരത്ത്, ഇരവോതീരത്ത് അല്ലാമീ നന്നു വരുന്നു താരകം പൂത്ത്. ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീ നന്നു വരുന്നു താരകം പൂത്ത്. ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി.